chingam രാശിയിലെ മകം നക്ഷത്രം, മകം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ്. അപ്പോൾ വ്യാഴത്തിൻ്റേതായ ഒരു ഫലം വളരെയധികം നല്ല ഫലം തന്നെയാണ്. കാരണം ഏതൊരു രാശിയിലിരുന്നാലും ഏത് ഒരു മോശം ഗ്രഹങ്ങൾക്കൊപ്പം ഇരുന്നാലും അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ ഒരു ഇരുപത് ശതമാനമെങ്കിലും നന്മ പ്രദാനം ചെയ്യും എപ്പോഴും. ഇപ്പോൾ chingam രാശിയുടേതായ പതിനൊന്നാം ഭാവമായ മിഥുനം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മിഥുനം രാശിയിലിരുന്നു കൊണ്ട് അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ മൂന്ന് ഭാവങ്ങളെ ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് chingam രാശിക്ക് കണക്കാക്കുമ്പോൾ chingam രാശിയുടെ മൂന്നാം ഭാവമായിട്ടും അതുപോലെ തന്നെ അഞ്ചാം ഭാവമായിട്ടും ഏഴാം ഭാവമായിട്ടാണ് ഈ മൂന്ന് ദൃഷ്ടികൾ പതിയുന്നത്. അപ്പോൾ ഈ മൂന്ന് ദൃഷ്ടികൾ ഈ മകം നക്ഷത്രക്കാർക്ക് എങ്ങനെ ഫലം ചെയ്യും? ഇത് പൊതുവായിട്ടുള്ള ഒരു സാധാരണ പ്രഡിക്ഷൻ മാത്രമാണ്. അതായത് ഇപ്പോൾ ഈ ഒരു ഗ്രഹനില എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ്. അവരവരുടേതായ സ്വന്തം ജാതകത്തിൽ എന്ത് ദശാബുദ്ധികളാണോ നടക്കുന്നത്, അല്ലെങ്കിൽ അപഹാരമാണോ നടക്കുന്നത്. ഇപ്പോൾ നല്ല സമയമാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലവും മോശം കാലമാണെങ്കിൽ മോശം ഫലവുമായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി വേണം ഓരോ വീഡിയോയും നിങ്ങൾ കാണുവാനായിട്ട്. എന്നിരുന്നാൽ തന്നെയും നിലവിൽ ഇപ്പോൾ നടക്കുന്ന രാശി മാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചിന്തിച്ച് ജീവിത മാറ്റങ്ങൾ വരുത്തി മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പൊതുവായിട്ട് പറയുമ്പോൾ ഈ മകം നക്ഷത്രം എന്ന് പറയുന്ന നക്ഷത്രം തന്നെ കേതുവിൻ്റെ നക്ഷത്രമാണ്. നിലവിൽ ഇപ്പോൾ വ്യാഴമാറ്റം മാത്രമല്ല, രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേതു എന്ന ഗ്രഹം തന്നെ നിങ്ങളുടേതായ ജന്മരാശിക്കുള്ളിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഫലവും കൂടി ഉണ്ടാകും. അഷ്ടമശനി നടക്കുന്ന കാലമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു പ്രഭാവം എപ്പോഴും ഉണ്ടാകുമെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വളരെ അധികം ബുദ്ധിമുട്ടുകളിൽ നിന്നും ഉള്ള ഒരു കുറവ് ഇവിടെ ഉണ്ടാകും. കാരണം ഒരു അല്പം ആശ്വാസകരമായ കാലഘട്ടം തന്നെയാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി chingam രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് വരുന്നത്. അതായത് തുലാം രാശിക്കുള്ളിൽ പതിയുമ്പോൾ നിങ്ങൾക്ക് പ്രയത്നങ്ങൾക്കുള്ള ആ ഒരു എനർജി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് നടക്കാത്ത കാലഘട്ടമായിരുന്നു എങ്കിൽ ഇനി നിങ്ങളെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ വ്യാഴം നൽകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഏത് ഒരു കാര്യം അവിടെ തൊഴിൽപരമായ കാര്യമാണെങ്കിലും ശരി, നിങ്ങൾക്ക് ധനപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടുന്ന ഒരു സാഹചര്യമാണെങ്കിലും ശരി, മറ്റെന്തെങ്കിലും വാങ്ങണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന ചിന്താഗതിക്ക് ഇതുവരെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ വാങ്ങുവാനായിട്ടുള്ള ഒരു കാലഘട്ടമൊക്കെ തന്നെ ആയി മാറും. ഈ അതായത് ഇത് പ്രയത്നങ്ങളുടേതായ ഒരു ഭാവമാണ് മൂന്നാം ഭാവമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായ ഒരു പിന്തുണ വ്യാഴം തീർച്ചയായിട്ടും നൽകും. അതേപോലെ തന്നെ ഏഴാം ഭാവമായ കളത്ര സ്ഥാനത്തിനെ നിങ്ങളുടേതായ രാശിക്ക് അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യസ്ഥാനമായിട്ടാണ് വരിക. അപ്പോൾ പൂർവ്വ പുണ്യ സ്ഥാനത്തിലേക്കും ആ ഒരു ദൃഷ്ടി പതിയുമ്പോൾ നിങ്ങൾക്ക് വളരെ അധികം മേന്മകൾ തന്നെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. കാരണം വ്യാഴത്തിൻ്റേതായ സ്വന്തം വീടായ ധനു രാശിയെ തന്നെയാണ് ദൃഷ്ടി പതിക്കുന്നത്. അപ്പോൾ പൂർവ്വ പുണ്യസ്ഥാനത്തിലൂടെ നിങ്ങൾക്ക് വളരെ അധികം മേന്മകളൊക്കെ ഉണ്ടായി കിട്ടുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ മേന്മകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശനി നിലകൊള്ളുന്നത് തന്നെ മീനം രാശിയിലാണ്. അപ്പം മീനം രാശിയും ഇതുപോലെ വ്യാഴത്തിൻ്റെതായ സ്വന്തം വീട് തന്നെയാണ്. അഷ്ടമ ശനി ആ ഒരു ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ട് ഇടങ്ങളിലും വ്യാഴം തന്നെയാണ് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന രണ്ട് വീടുകൾ. അപ്പോൾ ഇവിടെ അഞ്ചാം ഭാവം നിങ്ങൾക്ക് വളരെയധികം മേന്മകൾ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ശരി, നിങ്ങളുടേതായ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്നിരുന്നാലും ഈ രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടേതായ മാറ്റം കൂടിയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പുറമേ നിന്നും ചതി പറ്റാനുള്ള സാഹചര്യങ്ങൾ കൂടി ഇവിടെ മനസ്സിലാക്കാം. ഇനി അടുത്ത ദൃഷ്ടി ഒൻപതാം ഭാവമായിട്ട് കുംഭം രാശിക്ക് പതിക്കുമ്പോൾ നിങ്ങളുടേതായ രാശിയുടെ കളത്ര സ്ഥാനമായ ഏഴാം ഭാവമായിട്ടാണ് വരുന്നത്, വിവാഹ സ്ഥാനമായിട്ടാണ്. അപ്പോൾ വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന കാലമാണ്. നേരത്തെ എന്തെങ്കിലും വിധത്തിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാൽ എന്തെങ്കിലുമൊക്കെ വിവാഹങ്ങളൊക്കെ നടക്കാതെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വീണ്ടും ആലോചനകളായി തന്നെ തിരികെ വരുന്ന ഒരു സാഹചര്യം, ഈ ബന്ധം എന്തുകൊണ്ട് നമുക്ക് നടത്തിക്കൂടാ എന്ന് ചോദിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കാം. അതുപോലെ പണം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെയും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. തൊഴിലിടങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം അനുകൂലമായ ഒരു സാഹചര്യം തന്നെ. അതായത് നേരത്തെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ തിരികെ വിളിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ടാകും. അത് നിങ്ങളുടേതായ ഒരു ഡിമാൻഡിങ്ങിൽ വന്ന് അവിടെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതായത് നിങ്ങളെ പറഞ്ഞു വിടാൻ പറ്റില്ല, കാരണം തിരികെ വിളിപ്പിച്ച ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തൊഴിലിടങ്ങളിലൊക്കെയും ഉയർന്ന നിലയിലുള്ള ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളുടേതായ കഴിവ് കൊണ്ട് ബിസിനസ്സൊക്കെ തന്നെ കൂടി വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും അവിടെ സൃഷ്ടിക്കാം. അപ്പോൾ അനുകൂലമായി ധാരാളം ആൾക്കാർ വരുമെങ്കിലും ഇതിൽ ചിലരെങ്കിലും തന്നെ ഒരു ദുഷ്ട ലാക്കോടുകൂടി വരുന്ന ചിലരെങ്കിലും ഉണ്ടാകും. അതായത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അതേ ഒരു സാഹചര്യം തന്നെയാണ്. അത് നമ്മുടേതായ കുടുംബപരമായ അന്തരീക്ഷങ്ങളിലും അത് ദുഷ്ടകരമായ ചില സാഹചര്യങ്ങളെ ഉണ്ടാക്കും. നിങ്ങളുടെ മനസ്സുകളിൽ കളങ്കമോ മറ്റൊന്നും ഇല്ലാതെ ഇടപെടുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. പക്ഷേ അത് കുടുംബപരമായ അന്തരീക്ഷത്തിൽ കലഹങ്ങൾക്കുള്ള വഴിയുണ്ടാക്കും, അപമാനങ്ങൾക്കും അപവാദങ്ങൾക്കും ഇടയാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാവും. കാരണം ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ ചിന്താഗതികൾ അങ്ങനെയാണ്. രാഹു നിങ്ങളെ വലിയ രീതിയിലുള്ള ഉയർന്ന ചിന്താഗതികളോടുകൂടി ഉയർന്ന നിലകളിലേക്ക് കൊണ്ടുപോകുവാനായിട്ടും അല്ല ചിന്തിച്ച് പ്രവർത്തിക്കുവാനുമായിട്ടൊക്കെ പ്രേരണ നൽകും. പക്ഷേ കേതു ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നു കൊണ്ട്, ജന്മരാശിക്കുള്ളിലിരുന്നു കൊണ്ട് നിങ്ങളുടേതായ ജന്മ നക്ഷത്രനാഥനായ കേതു നിങ്ങൾക്ക് ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കിത്തരും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ എന്താ ആഗ്രഹങ്ങളാണെങ്കിലും ശരി, ഒരു നല്ലത് പറഞ്ഞാലും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യമുള്ള വ്യക്തികൾ തന്നെയാണ് ഈ മകം നക്ഷത്രം. എന്തിനൊരു കുട്ടി, മക്കൾ, സഹോദരങ്ങളുടെ കുട്ടികളെപ്പോലും എന്തെങ്കിലും രീതിയിൽ ഒരു ഒരു വഴക്ക് പറഞ്ഞാൽ സഹോദരങ്ങൾ തിരികെ ചോദിക്കും, നീ എന്തിനത് പറഞ്ഞു എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ഉൾമനസ്സിൽ വേണം. അതൊക്കെ തന്നെ നിങ്ങൾ എന്ത് നന്മ പറഞ്ഞാലും തിന്മയായിട്ട് കൊണ്ടുവരും ഈ കേതു എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ കേതു ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നെഗറ്റിവിറ്റി ചിന്ത വേണം. അതായത് ഒരു ജോലി വേണം എങ്കിൽ നിങ്ങൾ വേണ്ട എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. ഒരു തർക്കമുണ്ടാവും അല്ലെങ്കിൽ വഴക്കുണ്ടാവും എന്ന ചിന്താഗതി ഉണ്ടെങ്കിൽ ശരി, എന്നാൽ രണ്ടിലൊന്ന് കണ്ടിട്ടേ ഉള്ളൂ എന്ന ചിന്താഗതി വന്നാൽ അവിടെ ആ വഴക്കൊക്കെ ഇല്ലാതെയായി പോകുന്ന ഒരു സാഹചര്യം. ഒതുങ്ങിപ്പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് മെക്കിട്ട് കയറുന്ന സാഹചര്യവും അവിടെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചില നെഗറ്റിവിറ്റി കേതുവിൻ കേതു ചെയ്യുന്നത് നെഗറ്റീവ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചിന്തിക്കുക. അപ്പോൾ രാഹുവിൻ്റേതായ ഒരു ഫലവും നിങ്ങൾക്ക് ലഭിക്കും. പൊതുവിൽ ഈ മകം നക്ഷത്രക്കാർക്ക് ഈ നടക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റം ഒരു അനുകൂലമായ ഒരു മാറ്റവും മുന്നേറ്റങ്ങളുമൊക്കെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ജന്മ നക്ഷത്രനാഥൻ കേതു അവിടെ മോശം ചിന്തിക്കുകയും ചെയ്യും. ഇപ്പോൾ പ്രത്യേകമായിട്ട് പറഞ്ഞില്ല, രാഹു കേതു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ വ്യാഴം അനുകൂലമാണ്. തൊഴിലിടങ്ങളിൽ അഷ്ടമ ശനി ആയിരുന്നാലും ശരി നിങ്ങൾക്ക് മുന്നേറ്റങ്ങൾ പ്രദാനം ചെയ്യും. അപ്പോൾ നിങ്ങളുടേതായ ചിന്താഗതികൾ എങ്ങനെയാണോ അതിനനുസരിച്ച് ചിന്തിച്ച് സമയ ഇതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകും. നല്ല സമയങ്ങളാണെങ്കിൽ നല്ലതും മോശം സമയമാണെങ്കിൽ മോശവും നടക്കും. എന്നാലും ഒരു ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു വ്യാഴം അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളതിന് തർക്കം ഒന്നും ഇല്ല.